ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഒരു പടവലങ്ങയും പരിപ്പും മാങ്ങയിട്ട് വെച്ച കറിയാണ്. അതിന് ഞാൻ പടവലങ്ങ ഇങ്ങനെ ചെറുതായി തോരനുണ്ടാക്കും പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കാനുണ്ടാവും, കുക്കറില്ലാണ്ട് ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലേന്ന്. കുക്കർ തന്നെ വേണമെന്നില്ല, ഒരു മൺപാത്രമായാലും മതി. നമുക്ക് ജോലിക്ക് പോണവർക്കൊക്കെ ഏറ്റവും എളുപ്പം കുക്കറിലുണ്ടാക്കുക എന്നതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിലും പരിപ്പും പടവലങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അത് വെന്ത് വരുമ്പോഴത്തേക്കും മാങ്ങ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് ഞാൻ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പടവലങ്ങയും പരിപ്പിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് കേട്ടോ ഞാൻ മുളക് പൊടി ചേർത്തത്. ആദ്യം നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു മുറി തേങ്ങ നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചത് ഈ പച്ചമാങ്ങ വേവിക്കാൻ വെച്ചിരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഈ അരപ്പൊക്കെ അതിനകത്തേക്ക് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഈ അരപ്പെല്ലാം ചേർത്ത് കൊടുത്ത് രണ്ട് തിള തിളപ്പിക്കുമ്പോഴും മാങ്ങ വെന്ത് കിട്ടും. ഇനി നമുക്കിതിനെ താളിക്കാനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഓയിലൊഴിച്ച് കടുക് പൊട്ടിക്കുക. കടുകും കുറച്ച് ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളെ പടവലങ്ങയും പരിപ്പും മാങ്ങയും ഞാനൊരു വേറെ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിനകത്തേക്ക് ഈ താളിച്ചത് ചേർത്ത് കൊടുക്കുക. ഒഴിച്ചുകറിയെല്ലാം വേണമെന്ന് നിർബന്ധമുള്ളവർക്കെല്ലാം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ കറിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.